ഹലോ ഗൈസ്, അപ്പം ഇന്നും എനിക്കും ജസ്ലിക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലമായിട്ട് ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങണം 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 എന്ന് പറഞ്ഞാണ്ട് കുറേ കാലമായിരിക്കണം. അൽഹംദുലില്ലാഹ് അങ്ങനെ നമ്മൾ ക്ലോത്തിങ് ബ്രാൻഡ് ഇന്നത്തോടെ നമ്മൾ സ്റ്റാർട്ട് ആക്കിട്ടോ. കുറേ കാലമായി ഞങ്ങൾ ഇതിന്റെ പിന്നാലെ അത് ഇത് ഒക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരുന്നു. അപ്പം ഇന്നത്തോടെ അതിന്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളെ ക്ലോത്തിങ് ബ്രാൻഡിന്റെ പേര് ലിൻട്ര ലേഡി എന്നാട്ടോ. സാധാരണ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുമ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞിരിക്കണ പേര് കിട്ടാൻ ഭയങ്കര പ്രയാസമാക്കരെന്നാ. പക്ഷെ ഞങ്ങൾക്ക് പേര് കിട്ടാൻ ഒരു ഇതും വന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് പണ്ട് മുതലേ ഞങ്ങളെ മനസ്സിലൊരു പേരാണ് ഇപ്പോഴും അതിന് ഇട്ടിക്കണ ലിൻട്ര ലേഡി. പിന്നെ നമ്മളിത് തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ നോക്കണം. നമ്മൾ ഈ പേര് വേറെ എവിടെയെങ്കിലും ഉണ്ടോ, വേറെ ആർക്കെങ്കിലും ഉണ്ടോ, അങ്ങനെ എല്ലാ സംഭവം നോക്കണം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഈ പേര് ഒരു ഇതിനുമില്ല. ഞാൻ കണ്ടതിൽ വെച്ച് നോക്കിയാലും ആർക്കും ഇതേമാതിരത്തെ ഒരു പേരില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ലിൻട്ര ലേഡിന്റെ ലോഞ്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിൻട്ര ലേഡി എന്ന് പറഞ്ഞ ഐഡിയിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് അവിടെ പോയി ഫോളോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഫോർഡബിൾ പ്രൈസിന് സാധനങ്ങളും ഇതൊക്കെ വാങ്ങുക. അപ്പോൾ ഡെയിലി അപ്ഡേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ലിൻട്ര ലേഡി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കിയാൽ മതി. പിന്നെ മാക്സിമം ഞാൻ എന്താ യൂട്യൂബിൽ അതിലൊക്കെ ഇടും. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you.